പുണ്യം വിളങ്ങും താതാ മാറിവാനിയോസ് പിതാവേ, താപസ മുനിശ്രേഷ്ഠനേ, പ്രാർത്ഥിക്ക ഏഴകൾക്കായി.
വിദ്യാലയ ജീവിതവും ദേവാലയ അന്തരീക്ഷവും പി ടി ഗീവർഗീസിനെ എങ്ങനെ സ്വാധീനിച്ചു, വിശുദ്ധ ജീവിതം നയിക്കുവാൻ എങ്ങനെ പ്രാപ്തനാക്കി എന്നതാണ് ഇന്നത്തെ
ചിന്താവിഷയം.
ചരിത്രം പഠിപ്പിക്കുന്നു, അനുഭവസ്ഥർ പറഞ്ഞു തരുന്നുമുണ്ട് ഇക്കാര്യങ്ങൾ. ചെറുപ്പകാലത്തിൽ തന്നെ ദൈവീക കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം കാണിച്ചിരുന്ന വ്യക്തിയാണ്. വിശുദ്ധ കുർബാനയിലും ഭക്താഭ്യാസങ്ങളിലും ഒരിക്കലും മുടക്കം വരുത്താത്തയാൾ, അൽത്താര ബാലനായിരുന്ന ആൾ. ചുരുക്കി പറഞ്ഞാൽ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ നിഷ്ഠയുണ്ടായിരുന്ന കൃപ നിറഞ്ഞ വ്യക്തിയായി വളർന്നു വന്നയാൾ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 34-ൽ കാണുന്നത് പോലെ, ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം തരപ്പെട്ടുകൊള്ളും. പിന്നീട് ഇത് തൻ്റെ ആത്മകഥയിൽ കുറിച്ചിട്ടുമുണ്ട്. ദൈവിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നവൻ്റെ കാര്യങ്ങൾ ദൈവം തന്നെ തരപ്പെടുത്തിക്കൊള്ളുമെന്ന്. അതുപോലെ തന്നെ വിദ്യാലയത്തിൽ അധ്യാപകർക്കും സഹപാഠികൾക്കും സുസമ്മതനായ മാതൃകാ ബാലൻ ഇവൻ ഒരു മഹാനായി തീരുമെന്ന് പ്രവചിച്ച ഗുരുഭൂതന്മാരുമുണ്ട്. കുട്ടിയുടെ ധൈര്യവും സാമർഥ്യവും ദൈവഭയവും കണ്ട് അവൻ്റെ ഭാവി മുൻകൂട്ടി തിരിച്ചറിഞ്ഞ ദീർഘവീക്ഷകനായ പുലിക്കോട്ടിൽ പിതാവ് പിന്നീടുള്ള പഠനവും സെമിനാരി പരിശീലനവും ഈ വന്യ ഗുരുഭൂതരോടൊപ്പം നടത്തുവാൻ നിയോഗിതനായവൻ. ശെമ്മാശനായിരിക്കുമ്പോഴും തൻ്റെ ഭവനത്തിൽ അടിസ്ഥാനമിട്ട ആത്മീയ ജീവിതത്തിന് കൂടുതൽ ജലവും ഭക്ഷണവും നൽകി പാകപ്പെടുത്തിയവൻ. താനായിരിക്കുന്ന സഭാ അന്തരീക്ഷം പ്രശ്നകലുഷിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ മനം നൊന്ത് അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സഭയുടെ നവീകരണത്തിനും അതിൻ്റെ ഉന്നമനത്തിനുമായി തൻ്റെ ജീവിതം സമർപ്പിക്കുന്നുവെന്ന് പ്രതിജ്ഞയെടുത്തയാൾ. സമയം കിട്ടുമ്പോഴെല്ലാം കൂദാശാനുഷ്ഠാനത്തെക്കുറിച്ചും ദൈവസ്നേഹത്തെക്കുറിച്ചും പഠിപ്പിച്ച് അനേകരെ പ്രബുദ്ധരാക്കി അനേകം ആത്മാക്കളെ നേടിയെടുത്തയാൾ. ചെറുപ്രായത്തിൽ തന്നെ സുവിശേഷവേല തൊഴിലായി കണ്ട് അത് തൻ്റെ നിത്യ തൊഴിലായി തീർത്ത് 1908 ഓഗസ്റ്റ് 15-ന് ബലിയായി തീർന്ന വിശുദ്ധ വൈദികൻ.
തുടർ ജീവിത ലക്ഷ്യവും ഒന്നു മാത്രം: ദൈവ മഹത്വം, ആത്മാക്കളുടെ രക്ഷ. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. മലങ്കര മക്കളെന്ന് അഭിമാനിക്കുന്ന നമുക്ക് പിതാവ് കാട്ടിത്തന്ന വഴിയെ നടക്കുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിൽ, കൂദാശ അനുഷ്ഠാനങ്ങളിൽ, സഭാ ജീവിതത്തിൽ സ്നേഹം തന്നെയായ ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബ സന്ദർശനങ്ങളിൽ, രോഗി ശുശ്രൂഷകളിൽ ത്യാഗത്തോടെ യേശുവിൻ്റെ ആശ്വാസവും സമാധാനവും പകർന്നു കൊടുക്കുവാൻ കഴിയുന്നുണ്ടോ? പിതാവിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ അന്തസത്ത തന്നെയായ പ്രാർത്ഥനാ ജീവിതത്തെ നമുക്ക് സ്വാംശീകരിച്ച് വിശുദ്ധിയിൽ വളരാം. കുടുംബം ദൈവാലയമാക്കി മാറ്റാം. ജീവിത പങ്കാളിക്ക്, മക്കൾക്ക്, നമ്മുടെ പ്രവർത്തന മേഖലകളിലുള്ളവർക്ക്, നാം കണ്ടുമുട്ടുന്നവർക്കെല്ലാം വന്യതാതനെ പോലെ ദൈവത്തെ പകർന്നു നൽകുന്നവരാകാം. അനേകം ആത്മാക്കളെ ഇതുവഴി ദൈവത്തിനു വേണ്ടി നേടാം. ദൈവാലയ കാര്യങ്ങൾക്കും ശുശ്രൂഷകൾക്കും നമ്മുടെ ജീവിതത്തിൽ മുൻതൂക്കം നൽകാം. സഭ വേദനിക്കുന്നുവെങ്കിൽ, സഭാധികാരികൾ വേദനിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടെ, ത്യാഗത്തോടെ സമാധാന വക്താക്കളാകാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും നമ്മുടെ പുണ്യപിതാവിൻ്റെയും മാധ്യസ്ഥവും സംരക്ഷണവും നമുക്ക് കോട്ടയായിരിക്കട്ടെ.
ജനമേ, ഓർക്കുമോ ഒരു പുണ്യ താതനെ, ഐക്യത്തിൻ പ്രവാചകൻ മാർ ഇവാനിയോസ്.